എടുക്കുന്നില്ല ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ടുവന്നിട്ടിരുന്ന് ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു പെങ്കൊച്ചി ഈ ഒരു പെങ്കൊച്ചു അത് കണ്ടിട്ട് പറയാം ഞങ്ങൾ ഇവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടി ആയിരുന്നു ഇവിടെ ഭാര്യ ഭർത്താവ് പോണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരും ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യത്തിൽ ഇവർ എത്തി നോക്കിയിട്ട് പറയുക നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാരണത്ത് വേറെ പരിപാടി അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനോ ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോ ഒന്നുമില്ല ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളോ നിങ്ങൾ ഇല്ല ഈ സൗകര്യം ഇല്ല എനിക്ക് എന്റെ അവകാശോ മര്യാദ എന്റെ അവകാശമാ എന്താ പറയാ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു വഴിയാണോ ഇത് വഴിയാണോ ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബീപ്പ് ആയിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മടുന്ന് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവർ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്ക എന്താ ഇത് എന്റെ റൈറ്റാ എന്താ കാര്യം അതെന്താ സംഭവം ആ എടുക്ക എവിടെ പോകുന്നുള്ളോ നോക്കാം പേഴ്സണലായിട്ട് കാര്യമല്ല ഇയാൾ ഇയാളത്തെ പേഴ്സണലി സംസാരിക്കാൻ എനിക്കൊന്നും ഇല്ല പേഴ്സണലോ എന്ത് പേഴ്സണലോ ഞാൻ ഇയാളും എന്ത് പേഴ്സണലോ ഉള്ളത് ഞങ്ങള് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാരനകത്ത അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാള് വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടേന്ന് പറ ശരി കണ്ടില്ല ശരി ഞാൻ പറയുന്നത് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റിലെ ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയൂ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ എന്ത് കഷ്ടം എന്തിനോട്ട് മാറണം എന്തിനോട്ട് മാറണം നിങ്ങൾ രണ്ടും അങ്ങോട്ട് നോക്കി തുടിച്ചു നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തിനും പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം എന്ത് മോശമായ പ്രവർത്തി ഇതിൽ കണ്ടു എടുക്കുക എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ ഇപ്പൊ സമയം നോക്കിയോ ഓപ്പിറ്റിയില്ലാത്ത സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്നേ എടുക്കാൻ ഒരു കാര്യമില്ല അതേ പകുതി വണ്ടി പകുതി റോഡിലാടക്കുന്നത് റുവാക്കി റോഡ് സൈഡിൽ അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റെസ്റ്റ് എടുക്കണോന്നുണ്ടെങ്കിൽ വഴി തന്നെ റസ്റ്റ് എടുക്കണം തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല വന്ന് ചോദിച്ചില്ല എന്റെ വണ്ടി ഇവിടെ ഇടുന്നേ മാനിയോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേനെ അതായവര് ചോദിച്ചിട്ടില്ല അവരെ എല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ വണ്ടി വിട്ടിട്ടേക്കുമില്ല വണ്ടി വിട്ടേക്കും അവള് ആരെന്ന് വെച്ചാൽ വിളിക്കട്ടെ അടുത്ത ആളെ വിളിക്കട്ടെ പെൺ കൊച്ചു വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത ദിവസം വണ്ടി വിട്ടേക്കും നല്ലതും എന്ത് കണ്ടുകഴിഞ്ഞാലും മറ്റേ കണ്ടില്ലേ കാണത്തുള്ളൂ ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലോ അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ഒക്കെ ഇത് കേട്ടു കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും എന്നെ അറിയാവുന്നതിൽ കഴിഞ്ഞിട്ട് എന്താ വിചാരിക്കും ഞാൻ ഇവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടി വിചാരിക്കും